എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. മറുനാടൻ പ്രേക്ഷകർക്ക് സ്വാഗതം. ജഗത് ജയപ്രകാശ് ആണ് കൂടെയുള്ളത്. ജഗത്, നമസ്കാരം.
നമസ്കാരം.
ജഗത്, വളരെ ആശങ്കയോടുകൂടി ഇപ്പോ സൗത്ത് ഏഷ്യ എസ്പെഷ്യലി നമ്മളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു പോയിന്റ് ആണ് ട്രംപുമായി ബന്ധപ്പെട്ടിട്ട്. വിശ്വസിക്കാൻ പറ്റുമോ ട്രംപിനെ എന്നാണ് ഒന്നാമത്തെ. പ്രധാനമായി ഇങ്ങനെ ഒരു ചോദ്യത്തിലേക്ക് നമ്മൾ എത്തുമെന്ന് പോലും പ്രതീക്ഷിച്ചിരുന്നല്ല. കഴിഞ്ഞ ദിവസം ട്രംപ് സൗദി, UAE, Qatar മായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്ര സംഘടിപ്പിക്കുന്നു. അദ്ദേഹം ബേസിക്കലി കച്ചവടക്കാരനാണ്, ഞാൻ അംഗീകരിക്കുന്നു. എന്നാൽ പോലും ലോക പോലീസ് അല്ലെങ്കിൽ സ്വയം അവകാശപ്പെടുന്ന തരത്തിലുള്ള ഒരു സമാധാന വക്താവ് ഒക്കെ ആയ ട്രംപ്, അവിടെ ഞാൻ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട എന്നെ ഞെട്ടിച്ച കാഴ്ച നിലവിലെ സിറിയൻ പ്രസിഡന്റായ ജൊലാനിയുമായി കെട്ടിപ്പിടിക്കുന്ന ട്രംപിനെയാണ്. ജൊലാനിയെ നമുക്കറിയാം. ജൊലാനി സത്യത്തിൽ ഐസിസിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. അയാൾ മുന്നോട്ട് വെക്കുന്ന പൊളിറ്റിക്കൽ സ്റ്റാൻഡുകളെല്ലാം ജിഹാദിസ്റ്റ് പൊളിറ്റിക്കൽ സ്റ്റാൻഡുകളാണ്. അതിനകത്തൊന്നും യാതൊരു എനിക്ക് തർക്കവുമില്ല. മാത്രമല്ല FBI recent കഴിഞ്ഞൊരു 3-4 മാസങ്ങൾക്ക് മുൻപ് വരെ ലിസ്റ്റ് ചെയ്ത കൊടും ഭീകരിൽ ഒരാളാണ്. $10 മില്യൺ അയാളെ കണ്ടെത്തുന്നവർക്ക് അമേരിക്ക പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാളെ കെട്ടിപ്പിടിക്കുന്ന ട്രംപിനെ കാണുന്നു. ശേഷം തുർക്കിയുമായി ഈ പറഞ്ഞതുപോലെ മിസൈൽ ഡീൽ ഏർപ്പെടുന്ന ട്രംപിനെ കാണുന്നു. അതായത് തുർക്കി എന്ന് പറയുന്നത് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ പാകിസ്ഥാനേക്കാൾ നമ്മൾ പേടിക്കേണ്ട ഒരു രാഷ്ട്രമായി മാറിയിരിക്കുന്നു. ആൻഡ് ഓൾസോ അതിന്റെ ഇപ്പുറത്തേക്ക് വരുന്ന സമയത്ത് പാകിസ്ഥാൻ വിഷയത്തിലൊക്കെ ട്രംപിന്റെ നിലപാട്, അതായത് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ട്രംപിന്റെ നിലപാടെന്ന് പറയുന്നത് ഒരു മിഡിൽ നിലപാട്, മധ്യ നിലപാടെന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഒരു നിലപാട് മാത്രമാണ് എടുത്തത്. അതിലും വളരെ ഇന്ത്യയോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള, മറിച്ച് കശ്മീർ വിഷയത്തിൽ ഞാൻ ഇടപെട്ട് സംസാരിക്കാം എന്നൊക്കെ ട്രംപ് പറയുന്നു. എന്റെ ആദ്യത്തെ ചോദ്യം, ജിഹാദികൾക്ക് കൈ കൊടുക്കുകയാണോ ട്രംപ്?
അങ്ങനെ നമുക്ക് ബ്ലാങ്കറ്റ് ആയിട്ട് ടേം ചെയ്യാൻ പറ്റത്തില്ല. ബട്ട് റീസെന്റ് ആയിട്ടുള്ള ഒരു ഹാപ്പനിങ്സ് നമ്മൾ നോക്കുവാണെന്നുണ്ടെങ്കിൽ ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പോളിസി എന്നുള്ളത് ഒരു GCCയെ മാത്രം ഉൾക്കൊള്ളുന്നതിന് മേളിൽ അതിൽ കുറച്ചുകൂടെ ബ്രോഡായിട്ടുള്ള ഒരു പോളിസിയാണ് അദ്ദേഹം എടുക്കുന്നതെന്നാണ് എനിക്കിപ്പം തോന്നുന്നത്. അതായത് ഇതിനു മുന്നേ ഉണ്ടായിരുന്ന ഒരു US നയം എന്ന് പറയുന്നത് GCC കൺട്രീസിനാണ് കൂടുതൽ പ്രോമിനൻസ് കൊടുത്തുകൊണ്ടിരുന്നത്. ബട്ട് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം GCC countries എന്ന് പറയുന്ന ഓൾറെഡി ഒരു സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഒരു ബിസിനസ് ഏരിയ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനാൽ അദ്ദേഹം ഈ വാർ ടോൺഡ് ആയിട്ടുള്ള മറ്റുള്ള രാജ്യങ്ങൾ, എസ്പെഷ്യലി ഇറാഖ്, സിറിയ പോലെ തുടങ്ങിയ, അതായത് കഴിഞ്ഞ കുറെ നാളായിട്ട് യുദ്ധം നടന്ന് നശിച്ചു കിടക്കുന്ന രാജ്യങ്ങളുമായിട്ട് ഒരു കൈ കൊടുത്ത ശേഷം അതിനെ റീബിൽഡ് ചെയ്യുക, അമേരിക്കൻ സഹായത്തോടുകൂടി റീബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് US-ന്റെ ഇൻട്രസ്റ്റ്. അത് നമ്മളിപ്പം ഒരു സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞിട്ട് നമ്മൾ ജർമ്മനിയെ റീബിൽഡ് ചെയ്ത അതേ ഒരു മോഡൽ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞ ശേഷം വെസ്റ്റ് ജർമ്മനി, ഈസ്റ്റ് ജർമ്മനി ഏകദേശം ബോംബിങ്ങിൽ തകർന്നു പോയിട്ടുണ്ടായിരുന്നു. അന്ന് വെസ്റ്റ് ജർമ്മനി US, UK, ഫ്രാൻസിന്റെ ഒരു സഹായത്തോടു കൂടിയാണ് അന്ന് റീബിൽഡ് ചെയ്യപ്പെട്ടത്. ഈസ്റ്റ് ജർമ്മനി റീബിൽഡ് ചെയ്തത് അന്നത്തെ സോവിയറ്റ് യൂണിയനുമായിരുന്നു. അപ്പൊ അത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും വാർ എന്ന് പറയുന്നത് യുഎസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പൊ അവര് അവരുടെ ഇൻട്രസ്റ്റ് പുഷ് ചെയ്യുന്ന, അവരുടെ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സിന്റെ ഇൻട്രസ്റ്റുകൾ പുഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഒരു സൈഡിൽ വെപ്പൺസും കൊടുക്കും. അതിന് ആ വെപ്പൺസ് വെച്ച് ഡിസ്ട്രക്ഷൻ നടന്ന ശേഷം ഡിസ്ട്രക്ഷൻ നടന്ന സ്ഥലങ്ങൾ അവർ റീബിൽഡ് ചെയ്യും. അതിന് വേണ്ടിയിട്ട് അവർക്ക് വലിയ ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. യുഎസിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 4000-ത്തോളം ബാങ്കുകൾ വർക്ക് ചെയ്യുന്ന ഒരു വലിയ സമ്പദ്ഘടന അവർക്കുണ്ട്. അപ്പം അത്രയും ബാങ്കുകൾ ലോകത്തെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ കാണുമെന്ന് പോലും സംശയമാണ് യുഎസിന്റെ ഉള്ള ഫിനാൻഷ്യൽ ക്ലൗഡ്. അപ്പം ആ ഒരു നമ്മളൊരു പോയിന്റ് മുൻനിർത്തി നമ്മൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പ്യൂർ ആയിട്ടുള്ള ഒരു ട്രേഡ് ആൻഡ് ബിസിനസ് ഡീലാണ്. മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് ആദ്യം വാറിന് വേണ്ടിയിട്ടുള്ള സപ്ലൈസ് കൊടുക്കും, അതിനുശേഷം ഡിസ്ട്രക്ഷൻ നടന്നു കഴിയുമ്പോഴത്തേക്ക് അമേരിക്ക നേതൃത്വത്തിൽ റീബിൽഡ് ചെയ്യും. ഇപ്പോൾ സിറിയുമായിട്ട് ഉള്ള അദ്ദേഹത്തിന്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെന്നുണ്ടെങ്കിൽ കൈ കൊടുക്കുക എന്നൊക്കെ പറയുന്നത്, അല്ലെ ഇപ്പം നമ്മൾ പറയുന്ന പോലെ ഈ ജിഹാദിസ്റ്റ് ഗ്രൂപ്പുകളുമായിട്ട് അദ്ദേഹം സമരസപ്പെടുന്നു എന്നൊക്കെ പറയുന്നതിന്റെ ഭാഗം എന്ന് പറയുന്നത് അമേരിക്കയിലുള്ള വലിയ ബിഗ് കോർപ്പറേഷൻസിന് ഇപ്പൊ സിറിയയുമായിട്ട് ഒരു ടൈപ്പ് ഉണ്ടായ ശേഷം ഇപ്പം മൊത്തത്തിൽ തകർന്നു കിടക്കുന്ന ആലപ്പോ പോലത്തുള്ള വലിയ സിറ്റികളൊക്കെ റീബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് അവർ US കമ്പനികൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്യും. അതിപ്പോ വേൾഡ് ബാങ്ക് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ IMF ആയിരിക്കാം, അല്ലെങ്കിൽ വേൾഡ് എക്കണോമിക് ഫോറം ആയിരിക്കും. ഇങ്ങനത്തുള്ള പല ഏജൻസീസും യുഎസിന്റെ ടോട്ടൽ കൺട്രോളിലാണ്. അപ്പൊ ആ ഏജൻസീസിന്റെ നേതൃത്വത്തിൽ വലിയ തരത്തിലുള്ള കോർപ്പറേറ്റ് കമ്പനീസ് അവിടെ ഫണ്ട് ചെയ്യും. ചിലപ്പോൾ കൺസ്ട്രക്ഷൻ ആയിരിക്കും, ഹൈവേസ്, പോർട്ട്, റെയിൽ റോഡുകൾ, പിന്നെ സിറിയയിലുള്ള മിനറൽസ്, പിന്നെ പെട്രോളിയം തുടങ്ങിയിട്ടുള്ള റിസോഴ്സസ് അമേരിക്കൻ കമ്പനീസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡീലിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം കൈ കൊടുക്കുന്നതിന് വേണം നമ്മൾ കൺസർവേറ്റീവ് സൈഡിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാക്കാനായിട്ട്. പിന്നെ അങ്ങനെ ട്രംപ് ഒരു ഡീല് നടത്തുകയാണെന്നുണ്ടെങ്കിൽ അത് യുഎസിന്റെ ഫിനാൻഷ്യൽ അല്ലെ എക്കണോമിക് എപ്പോഴും ഒരു മുൻനിർത്തിക്കൊണ്ടാണ് അദ്ദേഹം അത് ചെയ്യുന്നതെന്നാണ് പൊതുവേ ഉള്ള ഒരു കൺസർവേറ്റീവ് എക്കണോമിക് സ്റ്റാൻഡ് പോയിന്റിൽ നിന്നുള്ള അനാലിസിസ്. പിന്നെ അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇപ്പൊ ഒരു ഇന്ത്യൻ സൈഡിൽ നിന്ന് നമ്മൾ അനാലിസിസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കെതിരാണ്. അത് ട്രംപ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ട്രംപ് ഈ ഇടയ്ക്ക് ടിം കുക്കിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഇന്ത്യയിൽ ഫാക്ടറി തുടങ്ങരുത്, നിങ്ങൾ അമേരിക്കയിൽ ഫാക്ടറി തുടങ്ങും, നിങ്ങൾക്ക് അമേരിക്കയിൽ സാധനം വിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അമേരിക്കയിൽ ഫാക്ടറി തുടങ്ങണം എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം കൂടുതൽ ജോബ്സ് ട്രംപിന് അവിടെ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. ട്രംപിൽ ഒരു വലിയ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്ന് പറയുന്ന ഒരു അദ്ദേഹത്തിന്റെ ബഡ്ജറ്റ് അദ്ദേഹം അവതരിപ്പിക്കാൻ പോവുകയാണ്. അതിനകത്ത് ഒരു മാസീവായിട്ടുള്ള ഒരു ടാക്സ് കട്ട് ആണ് അദ്ദേഹം എൻവിഷൻ ചെയ്യുന്നത്. അങ്ങനെ ഒരു വലിയ ടാക്സ് കട്ട്, ഒരു ഫെഡറൽ ടാക്സ് കട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇന്റേണൽ റവന്യൂ കൂട്ടണം. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴത്തെ ഈ ഓപ്പറേഷൻസ്.
അങ്ങനെയാണ് ജഗത്തെ ഒരു നമ്മുടെ ഇവിടെയൊക്കെ ഒരു പറച്ചിലുണ്ട്, ഡെവിളിനോട് വരെ ഡീൽ ചെയ്യുന്ന ആളാണ് ട്രംപ് എന്ന്. അങ്ങനെ നോക്കിയാൽ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന് പറയേണ്ടി വരില്ലേ?
അതെ, ട്രംപിനെ സംബന്ധിച്ചിടത്തോളം he's always open to do business. Business ആണ് അദ്ദേഹത്തിന്റെ മെയിൻ ആയിട്ടുള്ള മോട്ടീവ്. അതിന് മേളിൽ അദ്ദേഹത്തിന് വേറൊരു തരത്തിലുള്ള വികാരങ്ങളും ഇല്ല. പിന്നെ ഇലക്ഷന്റെ സമയത്ത് ഈ പറഞ്ഞ പോലെ ചില ഫ്രിഞ്ച് എലമെന്റ്സുകളൊക്കെ പോയിന്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ജിഹാദിസ്റ്റ് ആക്ടിവിറ്റീസിനൊക്കെ പോയിന്റ് ചെയ്തിട്ട്, ടെററിനെ പോയിന്റ് ചെയ്തിട്ട് ഒക്കെ അദ്ദേഹം സംസാരിക്കും. ഇലക്ഷന് മുന്നേ അദ്ദേഹം ബംഗ്ലാദേശിൽ നടന്ന ആ ഇഷ്യൂവിനെ പറ്റി അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഹിന്ദു കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാർ കൊല്ലപ്പെടുന്നതിനെ പറ്റിയൊക്കെ അദ്ദേഹം പോയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ദീപാവലി ആശംസകൾ അദ്ദേഹം നേരുന്നുണ്ട്. സി, അതൊക്കെ അദ്ദേഹം ചെയ്യുന്നത് വെച്ചാൽ that is a part of electoral politics ആണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെമോക്രസിയാണ്. ഡെമോക്രസി ആകുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് മാക്സിമം ആൾക്കാരുടെ അപ്രൂവൽ ആവശ്യമുണ്ട്. അപ്പൊ അതിനാൽ അദ്ദേഹം എവിടുന്നൊക്കെ വോട്ട് കിട്ടുമോ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് അദ്ദേഹം നടത്തുന്നതിൽ അദ്ദേഹത്തിന് ഒരു സങ്കോചവും ഇല്ല. അതുപോലെ തന്നെ അദ്ദേഹത്തെ ഈ ഒരു പൊസിഷനിൽ എത്തിച്ചത് തന്നെ യുഎസിലെ ഏറ്റവും വലിയ കോർപ്പറേഷൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല ഇഷ്യൂസുമാണ്. കാരണം is of business കൂടണം, അവിടുത്തുള്ള കമ്പനികൾക്ക് ലോകത്തിലുള്ള മാർക്കറ്റ് കൂടുതൽ ഓപ്പൺ ആക്കി കൊടുക്കുക എന്നുള്ളതാണ് ട്രംപിന്റെ പ്രധാനപ്പെട്ട റോള്. അതായത് ഒരു ഫോറിൻ കൺട്രീസുമായിട്ട് ഡീൽ ചെയ്ത ശേഷം അവരുടെ അവർക്ക് നിർലോഭമായിട്ട് പുറത്തു പോവുക, ഫണ്ട് ചെയ്യാൻ പറ്റുക, അമേരിക്കയിലെ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് റീബിൽഡ് ചെയ്യാൻ പറ്റുക, വാർ ടോൺ ആയിട്ടുള്ള ഏരിയകൾ റീബിൽഡ് ചെയ്യാൻ പറ്റുക. ഈ ഒരു പോളിസിയിൽ നിന്ന് നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ട്രംപ് ചെയ്യുന്ന കാര്യങ്ങൾ ഒരു ഡെവിളിനുമായിട്ട് ഡീൽ ചെയ്യുന്നതാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഇപ്പൊ സിറിയയെ സംബന്ധിച്ചിടത്തോളം ആകെ തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുകയാണ്. ഇദ്ദേഹം പുതിയ ഡീലുകൾ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ
പക്ഷെ ഒരു ഹസൻ, ഞാനൊരു ഇന്ത്യൻ പൗര എന്ന നിലയിൽ എന്നെ സംബന്ധിച്ചിട്ടുണ്ടായിരുന്ന ട്രംപിനോടുള്ള ഒരു എന്താ പറയുക വ്യൂ എന്ന് പറയുന്നത് ട്രംപ് കുറച്ചുകൂടി ഇന്ത്യക്ക് അനുകൂലമായി നിൽക്കുന്ന, ഇന്ത്യ ഒരു സൂപ്പർ പവറായി കൺസിഡർ ചെയ്യുന്ന ഒരു രാഷ്ട്രം എന്ന രീതിയിൽ. പക്ഷേ ഇപ്പോൾ വരുമ്പോൾ അത് അല്ല എന്നും ഇന്ത്യക്ക് എതിർപക്ഷത്തുള്ള ആൾക്കാരെ പോലും ട്രംപ് കൈ കൊടുക്കുമ്പോൾ, സൗത്ത് ഏഷ്യയിലെ ട്രംപിന്റെ ഇക്വേഷൻസ് ട്രംപ് മാറ്റുമ്പോൾ നമ്മൾ ഏത് തരത്തിലായിരിക്കണം പ്രിപ്പയർഡ് ആയിരിക്കേണ്ടത് എന്നൊരു ചോദ്യം കൂടി വരുന്നില്ലേ?
നമുക്ക് അതിന്റെ ഒരു ഡീറ്റെയിൽസിലോട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ട്രംപിന്റെ ഇന്റർവെൻഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, നമ്മൾ ബേസിക്കലി ഒരു കൺസർവേറ്റീവ് സ്റ്റാൻഡ് പോയിന്റ് നോക്കുകയാണെങ്കിൽ യുഎസിന്റെ ഒരു ഡ്യുവൽ ട്രാക്ക് പോളിസി എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം രണ്ട് സൈഡും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനാണ് യുഎസ് നോക്കുന്നത്. അത് ഇപ്പൊ ട്രംപിന്റെ കാലത്ത് തുടങ്ങിയ ഒരു സംഭവം അല്ല ഈ പാകിസ്ഥാനുമായിട്ടുള്ള ടൈപ്പ് എന്ന് പറയുന്നത്. ഈ പാകിസ്ഥാനുമായിട്ടുള്ള ടൈപ്പ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതൽ അവര് ഒരു ഡീല് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചേരിചേരാ പ്രസ്ഥാനവുമായിട്ട് നിന്ന ശേഷം നമ്മൾ USSR-ഉമായിട്ട് കൂടുതൽ ടൈപ്പിലേക്ക് പോയ സമയത്ത് പാകിസ്ഥാൻ ആ സമയത്ത് യുഎസുമായിട്ട് ഒരു ഡീല് സ്ട്രൈക്ക് ചെയ്യാണ് ചെയ്തത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഹിസ്റ്ററിക്കൽ ഒരു പ്രസിഡൻസ് ഇതിനെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അതിന് നമുക്ക് തീരെ അണ്ടർമൈൻ ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മോദിയും ട്രംപുമായിട്ട് ഒരു സൗഹൃദമുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇപ്പൊ ട്രംപിന് പകരം ബൈഡൻ ആയിരുന്നു US president എന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടിൽ വലിയ സഹായം അല്ലെന്നുണ്ടെങ്കിൽ ആംസ് ആൻഡ് അമ്യൂണീഷൻസ് പാകിസ്ഥാന് കൊടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റിയനായിരുന്നു എന്നാണ് എന്റെ ഭാഗത്തുനിന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ആയിരിക്കണം ഈ കൺസർവേറ്റീവ് സൈഡിൽ നിന്നുള്ള ഒരു സ്റ്റാൻഡ് പോയിന്റും. അവര് നോക്കുന്നത് വെച്ചാൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു ബഫർ സ്റ്റേറ്റ് ആണ്. അതായത് ഈ മിഡിൽ ഈസ്റ്റ് കഴിഞ്ഞാൽ US-ന് ഒരു വലിയ സ്ട്രോങ് ഹോൾഡ് ഇല്ല ഈ ഭാഗത്ത്. അപ്പം അതിനുശേഷം പാകിസ്ഥാനെ ഒരു പ്രോക്സി ആയിട്ട് നിർത്തിയ ശേഷം ആ പാകിസ്ഥാന്റെ എയർ ബേസുകൾ ഉപയോഗിക്കുക, പാകിസ്ഥാന്റെ ലാൻഡ് ഉപയോഗിക്കുക, പാകിസ്ഥാന്റെ പോർട്ടുകൾ ഉപയോഗിക്കുക, ഇതൊക്കെ US-നെ സംബന്ധിച്ചൊരു സ്ട്രാറ്റജിക് പോയിന്റ് ആണ്. ഇന്ത്യയിൽ അങ്ങനെ US-ന് ഒരു വലിയ ഓപ്പൺ welcome ഇന്ത്യയിൽ നമ്മൾ കൊടുക്കത്തില്ല. നമ്മൾ we are sceptical regards Trump's policy. അതുപോലെ തന്നെ എന്നും നമ്മൾ US-നെ നമ്മളെ കണ്ണടച്ച് വിശ്വസിച്ചിട്ടില്ല. നമ്മൾ കൂടുതലും റഷ്യയായിട്ടുള്ള ഒരു അലൈൻഡ് പോളിസീസ് ആണ് ഇപ്പോഴും നമുക്ക് നിലനിൽക്കുന്നത്. നമ്മൾ റഷ്യൻ വെപ്പൺസ് വാങ്ങിക്കുന്നത് സംബന്ധിച്ചിടത്തോളം ട്രംപിന് താല്പര്യമില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, S-400-ന്റെ ഡീലൊക്കെ സ്ട്രൈക്ക് ചെയ്ത സമയത്ത് US-ഉം മറ്റുള്ള വെസ്റ്റേൺ കൺട്രീസും നമ്മളെ ശരിക്കും നമുക്കെതിരെ ഒബ്ജക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാന്റെ കയ്യിലിരിക്കുന്ന US made weapons അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ F-16 പോലുള്ള എയർക്രാഫ്റ്റുകളൊക്കെ നമുക്ക് പ്രതിരോധിക്കണമെന്നുണ്ടെങ്കിൽ S-400 പോലത്തുള്ള സോവിയറ്റ് മെയ്ഡ് സാധനങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോവിയറ്റ് യൂണിയന്റെ ഒരു പോളിസി എന്താണെന്ന് വെച്ചാൽ Soviet Union is always trying to defend their nation. US-ന്റെ policy എന്ന് വെച്ചാൽ എപ്പോഴും അറ്റാക്ക് ചെയ്യുന്നുള്ളതാണ് US-ന്റെ policy. Attack is the best defence എന്നാണ് US-ന്റെ പോളിസി. അതിനാൽ US-ന്റെ ആയുധങ്ങളെല്ലാം അറ്റാക്ക് ചെയ്യുക എന്നുള്ള ഒരു പോളിസിയോടുകൂടിയാണ് US ഉണ്ടാക്കുമ്പോൾ ഈ സോവിയറ്റ് റഷ്യയെ സംബന്ധിച്ച് അവരെ എങ്ങനെ US-ന്റെ സാധനങ്ങളെ ഡിഫെൻഡ് ചെയ്യാന്നുള്ള ഒരു പോളിസി അല്ലെന്നുണ്ടെങ്കിൽ അതാണ് അവരുടെ ഒരു ഡോക്ട്രിൻ, ഡിഫൻസ് ഡോക്ട്രിൻ. അപ്പൊ ആ ഒരു ഡിഫൻസ് പോളിസിയുമായിട്ട് ബന്ധപ്പെട്ട് അതുമായിട്ട് നമ്മളും അലൈൻഡ് ആയിട്ട് നമ്മൾ നിൽക്കുകയാണ്. നമ്മൾ എന്നും പാകിസ്ഥാനെ അങ്ങോട്ടൊന്നും അറ്റാക്ക് ചെയ്യാൻ പോയിട്ടില്ല. പക്ഷെ പാകിസ്ഥാൻ എന്നൊക്കെ നമ്മൾ ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ടോ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ റിട്ടാലിയേറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് പോളിസികൾ നമ്മൾ USSR-ന്റെ പോളിസി അല്ലെങ്കിൽ പഴയ സോവിയറ്റ് റഷ്യയുടെ പോളിസി ആയിട്ട് നമ്മളുടെ പോളിസി, ഡിഫൻസ് പോളിസി കുറെയൊക്കെ നമുക്ക് അലൈൻ ചെയ്തിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് US-ന്റെ പോലത്തെ ഒരു അറ്റാക്ക് ബേസ്ഡ് ആയിട്ടുള്ള സ്ട്രാറ്റജിയിലോട്ട് നമുക്ക് എടുത്ത് ചാടാൻ പറ്റത്തില്ല. അപ്പൊ അതിനൊരു ട്രാൻസിഷൻ പീരീഡ് നമുക്ക് വേണ്ടി വരും. അതിന്റെ ഒരു യഥാർത്ഥത്തിലുള്ള ഒരു ഷോക്കേസ് ആണ് ഇപ്പോഴത്തെ ഈ ഒരു യുദ്ധത്തിൽ നടന്നതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാൻ നമ്മളെ അറ്റാക്ക് ചെയ്തു, അതൊരു ക്രോസ് ബോർഡർ ടെറർ ആക്ടിവിറ്റി ആയിരുന്നു. പക്ഷേ നമ്മൾ അങ്ങോട്ട് അറ്റാക്ക് ചെയ്ത സമയത്ത് നമ്മൾ നമ്മുടെ ആംഡ് ഫോഴ്സസിനെ ഉപയോഗിച്ചാണ് പാകിസ്ഥാനിലെ ടെറർ ക്യാമ്പുകളെ ന്യൂട്രലൈസ് ചെയ്തത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് പാകിസ്ഥാന് ടോട്ടലി ഒരു സർപ്രൈസ് ആയിരുന്നു. Pakistan was not prepared for that. അതിനുശേഷം അവർ തുടർന്ന് നമ്മളെ ആക്രമിച്ച സമയത്ത് നമ്മൾ ഇവിടുന്ന് ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളെല്ലാം ഉപയോഗിച്ച ശേഷം പാകിസ്ഥാനിലുള്ള പല ടെറർ ക്യാമ്പുകളും നമ്മൾ അറ്റാക്ക് ചെയ്തു, അതിനെയൊക്കെ ന്യൂട്രലൈസ് ചെയ്തു. നമ്മൾ ഏതൊക്കെ ഭാഗമാണോ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത് അതൊക്കെ നമ്മൾ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ, കൃത്യമായിട്ടുള്ള രീതിയിൽ, അതൊരു മെഷേർഡ് ആയിട്ടുള്ള ടാക്ടിക്കൽ അറ്റാക്ക് ആയിരുന്നു. അപ്പൊ അതിന് പാകിസ്ഥാൻ ഒരു സർപ്രൈസ് എലമെന്റ് കിട്ടിയപ്പോഴത്തേക്ക് ഇന്ത്യൻ കേപ്പബിലിറ്റി കണ്ട് ട്രംപ് പെട്ടെന്ന് ഒന്ന്, അല്ലെങ്കിൽ ഈ US based military industrial കോംപ്ലക്സിന് അതൊരു സർപ്രൈസ് ആയിരുന്നു. കാരണം നമ്മുടെ കയ്യിൽ ഇത്രയും ബെസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി ഉണ്ടെന്നുള്ളത് അവർക്കൊരു സർപ്രൈസ് ആയിരുന്നു. അപ്പൊ ആ ഒരു സർപ്രൈസിന്റെ പുറത്ത് അവർക്ക് പെട്ടെന്ന് ഈ വാർ നിർത്തണം എന്നുള്ളത് അവരുടെയും കൂടെ താല്പര്യമാണ്. കാരണം ഇന്ത്യ കൂടുതൽ ആയിട്ടുള്ള ഒരു കൂടുതൽ വെപ്പൺസ് ഒക്കെ നമ്മളെടുത്ത് ഉപയോഗിച്ച് അതൊക്കെ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നമ്മൾ സ്ട്രാറ്റജികൾ പുറത്തെടുക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഇലക്ട്രോണിക് വാർഫെയർ ഒക്കെ കുറച്ചുകൂടി ബെറ്റർ ആണെന്ന് US-ൽ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ആയുധങ്ങൾക്ക് പിന്നീട് മാർക്കറ്റിൽ വിലയില്ലാതാവും. കാരണം ഈ ഇത്രയും നാളെ എല്ലാവരും ഒരു സുപ്പീരിയർ അറ്റാക്ക് സ്ട്രാറ്റജി അമേരിക്കയുടേതാണെന്നാണ് എല്ലാവരും കരുതിക്കൊണ്ടിരുന്നത്. പക്ഷെ അതിനൊക്കെ ഒരു കടത്തി വെട്ടുന്ന രീതിയിലുള്ള നമ്മുടെ ബ്രഹ്മോസും നമ്മുടെ ആകാശ് ഡിഫൻസ് സിസ്റ്റവും ഒക്കെ ഈ എസ്പെഷ്യലി US Chinese missile അല്ലെങ്കിൽ ഡ്രോൺ സിസ്റ്റത്തിന് എതിരെ നമ്മൾ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയെന്നുള്ളതിന് എല്ലാവർക്കും ഇപ്പൊ മനസ്സിലായി. തുടക്ക ദിവസങ്ങളിൽ ഒരു ഇൻഫർമേഷൻ വാർഫെയർ ഇന്ത്യക്കെതിരെ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയുടെ ജെറ്റ്സ് ഡൗൺ ചെയ്തെന്നൊക്കെ അവര് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ന്യൂയോർക്ക് ടൈംസ് പോലുള്ള മാധ്യമങ്ങൾ വരെ ഇപ്പോൾ പറയുകയുണ്ടായി, പാകിസ്ഥാനിന് കൺസിഡറബിൾ ആയിട്ടുള്ള ഡാമേജ് സംഭവിച്ചു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യൻ വെപ്പൺസിന്റെ അക്യുറസി ആൻഡ് സ്ട്രൈക്ക് പവർ ലോകത്തിന് തന്നെ ഇപ്പൊ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കിയ സമയത്ത് അതിനെ ഒന്ന് ഡൗൺ പ്ലേ ചെയ്യാനും അണ്ടർ പ്ലേ ചെയ്യാനും വേണ്ടിയിട്ടാണ് ട്രംപ് പെട്ടെന്ന് ഇന്റർവ്യൂ ചെയ്ത്. കാരണം ഒരു ദിവസം കൂടി യുദ്ധം നീണ്ടു നിന്നായിരുന്നെങ്കിൽ നമ്മൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വെപ്പൺസും ഒക്കെ അവിടെ കൊണ്ട് ഡ്രോപ്പ് ചെയ്തതിനായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവരിങ്ങോട്ട് അയച്ച എല്ലാ തരത്തിലുള്ള പ്രൊജക്ടൈൽസുകളും മിസൈൽസും എല്ലാം നമ്മൾ ഇന്റർസെപ്റ്റ് ചെയ്തു. കാരണം നമ്മളുടെ radar and anti missile drone systems വളരെ എഫക്റ്റീവ് ആയിട്ട് വർക്ക് ചെയ്തു. ചില മാധ്യമങ്ങളെല്ലാം പറയുന്ന കേട്ടു നമ്മൾ S-400 വെച്ചിട്ടാണ് കൂടുതലും അതിനെല്ലാം ഇന്റർസെപ്റ്റ് ചെയ്തത്. S-400 മാത്രമല്ല നമ്മൾ ഇന്റർസെപ്റ്റ് ചെയ്യും. S-400 എന്നൊക്കെ പറയുന്നത് വലിയ ബാലിസ്റ്റിക് മിസൈൽ, ക്രൂയിസ് മിസൈലൊക്കെ ഇന്റർവീൻ ചെയ്യാനുള്ള വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള സിസ്റ്റമാണ്. നമ്മുടെ കയ്യിൽ ഓട്ടോമേറ്റഡ് ആർട്ടിലറി വെപ്പൺസ് ഉണ്ട്. അതായത് AI വെച്ച് വർക്ക് ചെയ്യുന്ന രീതിയിലുള്ള ഓട്ടോമേറ്റഡ് ആർട്ടിലറി വെപ്പൺസ്. അതുപോലെ ഡ്രോൺ പോലത്തുള്ള ചെറിയ ഒരു ടാർഗറ്റ്സുകളൊക്കെ നമുക്ക് S-400 വെച്ചൊന്നും അതിനെ ഇന്റർവീൻ ചെയ്യേണ്ട കാര്യമില്ല. അതിനെയൊക്കെ ഇന്റർവീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ഓട്ടോമേറ്റഡ് AI pattern വെച്ചിട്ട് വർക്ക് ചെയ്യുന്ന രീതിയിലുള്ള ആയുധങ്ങൾ നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഹൈ മൊമെന്റ് ആണ് ഈ യുദ്ധത്തിൽ നടന്നിട്ടുള്ളത്. അതിന്റെ കൂടെ തന്നെ എനിക്ക് വളരെ സർക്കാസ്റ്റിക് ആയിട്ട് തോന്നിയ ഒരു സംഭവം എന്ന് വെച്ചാൽ, ഈ യുദ്ധത്തിന്റെ പ്രൊസീഡിങ്സ് ഒക്കെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. കാരണം ഞാൻ ഇതിനു മുന്നേ ജമ്മുവിലാണ് വർക്ക് ചെയ്തത്. എനിക്ക് ജമ്മുവിൽ കുറച്ച് കണക്ഷൻസ് ഉണ്ട്. അപ്പം യുദ്ധത്തിന്റെ പ്രൊസീഡിങ്സ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പ്രധാനപ്പെട്ട ഇംഗ്ലീഷ് മാധ്യമത്തിൽ യുദ്ധം നടക്കുന്നതിനിടയ്ക്ക് ഞാൻ അതിന്റെ ഇടയ്ക്ക് ഒരു ബ്രേക്ക് കാണിച്ചിട്ട് അദാനി സ്മോൾ ആംസിന്റെ പരസ്യമാണ് അതിന്റെ ഇടയ്ക്ക് വരുന്നത്. അപ്പൊ എനിക്ക് തോന്നി ഇത് യുദ്ധത്തിന്റെ ഇടയ്ക്ക് തന്നെ കാണിക്കാൻ പറ്റിയ ഒരു നല്ല പരസ്യമാണ് Adani small arms. Adani small ആംസിന്റെ UP-യിൽ ഒരു വലിയ ഫാക്ടറി ഉണ്ട്. അവർക്ക് കൂടുതലായിട്ടും അവര് അമ്യൂണീഷൻസ് ആണ് കൂടുതൽ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇസ്രയേലുമായിട്ട് ചേർന്ന ശേഷം ഡ്രോൺസ് ഒക്കെ മാനുഫാക്ചർ ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ ആന്റി ഡ്രോൺ സിസ്റ്റംസ് ഒക്കെ മാനുഫാക്ചർ. അതുപോലെ തന്നെ അദാനി കഴിഞ്ഞ വർഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ടേൺ ഓവർ, സ്മോൾ ആംസിന്റെ ടേൺ ഓവർ ഈ വർഷം ഡബിൾ ആകുമെന്ന് അദ്ദേഹം നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ വെച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് US-ന് ഒരു വലിയ വെല്ലുവിളിയാവുമെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം വെല്ലുവിളി ഇൻ the sense means നമുക്ക് ടെക്നോളജിക്കൽ ആസ്പെക്ട്സിലല്ല, നമ്മൾ മാനുഫാക്ചറിങ് ആസ്പെക്ട്സിൽ നമ്മൾ ഇപ്പൊ ഒരു ഹൈ മൊമെന്റ് ആണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. കാരണം നമുക്ക് ചീപ്പ് റേറ്റിൽ നമുക്ക് അമ്യൂണീഷൻസ്, എസ്പെഷ്യലി ആർട്ടിലറി അമ്യൂണീഷൻസ്, അങ്ങനത്തുള്ള അമ്യൂണീഷൻസ് നമുക്ക് ഹൈ വോളിയത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ബ്രഹ്മോസ് പ്രൊഡക്ഷൻ കപ്പാസിറ്റി വെരി ഹൈ ആണ്. ബ്രഹ്മോസിന് വേണ്ടി ഇപ്പൊ തന്നെ പല ആൾക്കാരും ഓർഡറുകളുമായിട്ട് നിലവിൽ ലൈനിലുണ്ടായിരുന്നു. ഇനിയിപ്പം ബ്രഹ്മോസിന് നല്ലൊരു ഡിമാൻഡ് ആയിരിക്കും. കാരണം ഇത്രയും നല്ല ഒരു കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സൂപ്പർ സോണിക് മിസൈല് വേറെ ആരുടെ കയ്യിലും ഇപ്പൊ ഇല്ല. അതിന്റെ മനൂവറിംഗ് ടെക്നോളജീസ് ഒക്കെ ഫാർ ബെറ്റർ ആണ് അതിന്റെ കോസ്റ്റ് ഫാക്ടർ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ.
Okay, very clear. എന്തായാലും അമേരിക്ക എന്തായാലും ബിസിനസ് ഓൺട്രപ്രണേഴ്സ് ആണ്, അല്ലെങ്കിൽ അവർ അതിനുവേണ്ടി മാത്രം ഓറിയന്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ ജഗത് സംസാരിച്ച് നിർത്തുമ്പോൾ ഞാൻ മനസ്സിലാവുന്നത് സൗത്ത് ഏഷ്യൻ ആസ്പെക്റ്റിൽ ട്രംപ് എന്ത് ഇക്വേഷൻ ഉണ്ടാക്കിയാലും അതിനെ ഡിഫെൻഡ് ചെയ്യാൻ ഇന്ത്യക്ക് പറ്റുന്നിടത്തോളം പിന്നെ നമുക്ക് നിലവിലൊരു ആശയ സംഘടനത്തിന്റെ ആവശ്യമില്ല. ഒരുപാട് നന്ദി ജഗത് ജയപ്രകാശ് മറുനാടനോട് സംസാരിച്ചത്. Thank you so much.
Thank you.